Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങിന്റെ റെസിപ്പി കേട്ടോ. നമ്മളിത് റാഗി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്റെ മോന് റാഗി കഴിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാട്ടോ. അവന് പോലും നല്ല ഇഷ്ടപ്പെട്ടു. അവനത് റാഗിയാന്ന് പോലും അവന് അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ മക്കൾക്ക് റാഗി കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിട്ടോ. അതുപോലെ നല്ല ഹെൽത്തിയാണ്. മക്കൾക്ക് നമുക്ക് റാഗി കഴിപ്പിക്കാൻ പറ്റിയൊരു കിടിലമായിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇനി നമുക്കിതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് റാഗിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 3 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചതാണ് കേട്ടോ. ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്കൊരു 4 സാധനങ്ങൾ കൂടി വേണം കേട്ടോ. അതെന്തൊക്കെയെന്ന് നോക്കിയാലോ. ഒരു 2 ശർക്കര ഒന്ന് പൊടിച്ചെടുത്ത കേട്ടോ. നമ്മളിതിലേക്ക് ഉരുക്കിയിട്ടല്ല ശർക്കര ചേർക്കുന്നത്. നമ്മൾ പുഡിങ് ആയതുകൊണ്ട് ഒരുപാടങ്ങ് വെള്ളമായി പോയാൽ സെറ്റായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ റാഗിന്റെ കൂടെ ഇത് അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഒരു തേങ്ങ ചിരവിയെടുത്തതാണ്. ഞാനിവിടെ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഇതുപോലെ കട്ടയായിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും അതുപോലെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാനില എസൻസാണ്. ഇനി നിങ്ങൾക്ക് അതിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇതിലെ വെള്ളം ഒന്ന് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം റാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് നല്ല വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ശർക്കര ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ മാറ്റി വെച്ച തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി അടിച്ചെടുത്ത റാഗി നമുക്കൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതുപോലെ ചെറിയ കണ്ണില്ല ജ്യൂസിന്റെ അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമുക്കതിന്റെ ഉമ്മിയോ അതുപോലെ തേങ്ങയുടെ ചണ്ടിയൊന്നും താഴേക്ക് ചാടാത്ത രീതിയിലുള്ള അരിപ്പ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ആ ചണ്ടിയിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കുക. അപ്പോൾ നമുക്കതിലുള്ള മുഴുവൻ റാഗി പൗഡറും നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ നിങ്ങൾ റാഗി വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. പച്ച റാഗി വെച്ചിട്ട് ഇതുപോലെ കുതിർത്തിയിട്ട് ചെയ്യാൻ നോക്കുക. മറ്റേ പൗഡർ വെച്ച് ചെയ്യുമ്പോൾ അത്രക്കും ടേസ്റ്റ് കിട്ടൂല കേട്ടോ. റാഗിയുടെ ആ പാലിന്റെ ഒരു സ്മെല്ല് നല്ലൊരു മിൽക്കി ഫ്ലേവറും അതുപോലെ നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പച്ചക്ക് ചെയ്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം. ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിനായിട്ട് നമ്മളിതിലേക്ക് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വാനില എസൻസിന്റെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ചെറു തീയിലിട്ടിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നല്ല രീതിയിൽ റാഗിയൊക്കെ വെന്ത് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചാൽ നമ്മുടെ പുഡിങ് റെഡിയാവും. നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച പുഡിംഗ് ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്കിത് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിവിടെ നേരത്തെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ക്ലീൻ റാപ്പ് ചുറ്റിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം, പെട്ടെന്ന് തണുക്കാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് പുറത്ത് വെച്ചാൽ റാഗി ആയതുകൊണ്ട് പെട്ടെന്ന് കട്ടായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുന്നതിലേറെ കുറച്ചും കൂടി ടൈം എടുക്കും നമ്മൾ പുറത്തൊന്ന് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്ക സെറ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെറ്റായതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇനി ഇതൊന്ന് ലെവലാവാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടാപ്പ് ചെയ്യട്ടെ. ഞാനിവിടെ ഗ്ലാസ് ബൗളായതുകൊണ്ട് ഇനി പൊട്ടണ്ട വിചാരിച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ക്ലീൻ റാപ്പ് ചുറ്റിയിട്ട് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ഒന്ന് സെറ്റാവാനായിട്ട് വെക്കുക. പുറത്താകുമ്പോൾ കുറച്ച് കൂടുതൽ ടൈം എടുക്കും കേട്ടോ. റാഗി നമ്മൾ കണ്ടിട്ടില്ലേ, പുറത്ത് വെച്ചാലും സെറ്റായിട്ട് കിട്ടാറുണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ചെറിയ രീതിയിലൊന്ന് സെറ്റായപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചം പോകുന്നതിന് മുന്നേ. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് പൗഡർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാനിത് നിങ്ങളെ കാണിച്ചതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്കി ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ മക്കൾ ഇതുപോലെ റാഗി കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബായ്.